ഇത് Mass Motors നമ്മുടെ Honda Dio വണ്ടിയുടെ ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മൾ കഴിഞ്ഞ സർവീസിനകത്ത് ഓയിൽ സീലൊക്കെ അഴിച്ച് മാറ്റിയായിരുന്നുണ്ടോ. അപ്പം നിലവിൽ വീണ്ടും ലീക്കിൻ്റെ ലക്ഷണം കാണിച്ചും പ്രകാരം നമ്മൾ വീണ്ടും അത് അഴിച്ചിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ സീലിന് വേറെ ഡാമേജ് അല്ല കാണുന്നത്. ഓയിൽ സീൽ ഇപ്പോൾ നിലവിൽ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. ഈ വീലിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ആ ഓയിൽ സീൽ വർക്ക് ചെയ്യുന്ന ഭാഗത്ത് ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ നോക്കുമ്പോൾ വലിയൊരു പ്രോബ്ലം ഒന്നും പറയാനുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഓയിൽ സീൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് മാറ്റിയിടാം. ഈ ഓയിൽ സീൽ ഒരെണ്ണം മാറ്റി അടിച്ചു തരാം. അതിന് ശേഷം നമുക്കൊന്നുകൂടി സെറ്റ് ചെയ്യാം. വീണ്ടും റിപ്പീറ്റ് ലീക്ക് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഇതുമായിട്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഈ വീല് മാറ്റിയിട്ട് ഓയിൽ സീൽ മാറ്റിയിട്ട് കഴിഞ്ഞാലാണ് പിന്നെ ഓക്കെ ആവുള്ളൂ കേട്ടോ. തൽക്കാലം നമുക്കൊരു പ്രാവശ്യം കൂടി അതിൻ്റെ ഓയിൽ സീലൊന്ന് മാറ്റിയിട്ട് നോക്കാം. പിന്നീട് ലീക്ക് ഉണ്ടെങ്കിൽ മാത്രം നമുക്കതൊന്ന് മാറ്റിക്കിടാം. അപ്പോൾ ഈ ഓയിൽ സീലിൻ്റെ പൊസിഷൻ ചെറുതായിട്ടൊന്ന് മാറ്റുന്നുണ്ട്. ഈ കറക്റ്റ് ആ ലൈനിൻ്റെ ഭാഗത്തുനിന്ന് ഒരല്പം താഴേക്ക് ഇറക്കി അടിക്കാം. അപ്പോൾ എത്രത്തോളം ഇതാവും എന്നുള്ളത് നോക്കാമല്ലോ നമുക്ക്. ചെറിയൊരു ലൈനാണത്. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ഓയിൽ സീൽ അവിടെ കവറാവാത്ത ആവാം ഈ ലീക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം നമുക്ക് അതിൻ്റെ വീലും ആ ഓയിൽ സീലടക്കം മാറ്റി ഇനി വീണ്ടും വന്നു കഴിഞ്ഞാൽ കേട്ടോ, പെട്ടെന്നെങ്ങാനും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാറ്റിയിടാം, വേറെ മാർഗ്ഗമില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ രീതിയിൽ ക്ലിയർ ചെയ്തേക്കാം. പിന്നെ ക്ലച്ച് ഒരു ജർക്കിങ് കാണിച്ചുകൊണ്ടിരുന്ന ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂമായി ബന്ധപ്പെട്ട് വന്ന കേസുണ്ട്. അത് കൂട്ടത്തിൽ കിടക്കുന്ന ക്ലീൻ ചെയ്തിട്ട് നമ്മൾ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.